കവിത കവിതയെ സമീപിക്കുന്നത് സൂക്ഷിച്ചു വേണം. സാധാരണ പത്ര റിപ്പോർട്ട് എഴുതുന്ന പോലെ ഒരാൾ എഴുതുന്ന കവിതയെപ്പറ്റി പെട്ടെന്ന് നമ്മൾ ഉപരിപ്ലവമായി എഴുതാൻ ശ്രമിച്ചാൽ അത് കവിതയോട് ചെയ്യുന്ന അനീതിയാണ്. ഇതാണ് മനോരമ വിഷൻ ചെയ്തത്. അവർ കവിത വായിക്കാതെ ഇത് എസ് എഫ് ഐക്കെതിരാണെന്ന് കൊടുക്കുകയാണ്. അങ്ങനെ എസ് എഫ് ഐക്കെതിരാണെന്ന് വായിച്ചു നോക്കട്ടെ. എസ് എഫ് ഐക്കെതിരാണ് അല്ലെന്ന് മാത്രമല്ല, രക്തസാക്ഷികളുടെ പ്രസ്ഥാനത്തെ പൂർണ്ണമായും പിന്തുണച്ചും രക്തസാക്ഷികളുടെ പ്രസ്ഥാനത്തെ ആർക്കും നശിപ്പിക്കാനാവില്ലെന്നും ആ എന്താ പറയുന്നത് വെള്ളക്കൊടി ഉയർന്നു നിൽക്കുമെന്നൊക്കെയുള്ള ആശയങ്ങൾ അതിനകത്ത് വേറെ ഒരുപാട് ആശയങ്ങളുണ്ട്. അങ്ങനെ ദീർഘകാലം പത്തറുപത് വർഷക്കാലം നടന്ന് ഉപാസിച്ച ഈ പ്രസ്ഥാനത്തിനകത്ത് പ്രത്യയശാസ്ത്രപരമായി നമ്മുടെ നയങ്ങൾക്ക് വിപരീതമായി പ്രവർത്തിക്കുന്നവരും ആശയം വെച്ച് പുലർത്തുന്നവരും കുറച്ചു പേർ കടന്നു കയറി അവർ കാണിക്കുന്ന അതിക്രമങ്ങളാണ് ആ കവിതയ്ക്കകത്തുള്ളത്. അപ്പോൾ എസ് എഫ് ഐക്ക് എതിരല്ലെന്ന് മാത്രമല്ല, എസ് എഫ് ഐയുടെ പാരമ്പര്യത്തെ മലിനപ്പെടുത്താൻ ശ്രമിക്കുന്നവർക്കെതിരായിട്ടാണ്. എന്നാൽ മനോരമ വിഷൻ അത് വായിച്ചാൽ മനസ്സിലാവത്തില്ലേ? അവർ മനഃപൂർവ്വം കൊടുക്കുന്നതാണ്. അവർ മനഃപൂർവ്വം ഇങ്ങനെ മനഃപൂർവ്വം കൊടുക്കുന്നത് ശരിയാണോ? അതങ്ങനെ വരുന്ന പൊളിറ്റിക്കൽ ക്രിമിനലുകൾക്ക് പ്രോത്സാഹനമല്ലേ? അവർക്കല്ലേ പ്രോത്സാഹനം? അപ്പോൾ ഒരു ഭാഗത്ത് മുഖ പിന്നെ എഡിറ്റോറിയൽ ചീഫ് എഡിറ്റർ മുദ്ര മുഖപ്രസംഗം എഴുതുന്നതിന് വിപരീതമായി താഴെയുള്ള പ്രാദേശിക ലേഖകന്മാർ റിപ്പോർട്ട് കൊടുക്കുകയാണ്. ഈ വൈരുദ്ധ്യം അവർ പരിഹരി തെറ്റാണത്. അപ്പോൾ പൂർണ്ണമായിട്ടും അത് എത്രയോ അനുജന്മാർ വീണുപോയി. അതാണ് അതിനകത്ത് പറയുന്നത്. നിങ്ങൾ കവിത ആദ്യം വായിച്ച് അനലൈസ് ചെയ്യണം. അപ്പോൾ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനകത്ത് വിദ്യാർത്ഥി പ്രസ്ഥാനത്തെ മാത്രമല്ല ഉദ്ദേശിച്ചത്, വിപ്ലവ പ്രസ്ഥാനത്തെയാണ്. അതിൽ വിദ്യാർത്ഥി പ്രസ്ഥാനവും വരും. അതിനകത്ത് നടത്തിയ ത്യാഗോജ്ജലമായ പോരാട്ടങ്ങളും പോരാടി രക്തസാക്ഷിയായവരുടെ കുടുംബങ്ങളെ ആക്ഷേപിക്കുന്നു, കല്ലെറിയുന്നു. അപ്പോൾ ആ കുടുംബങ്ങൾക്ക് വേദനയുണ്ടാകുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഒത്തിരി പരാമർശങ്ങളുണ്ട്. അതുപോലെ തന്നെ പുന്നപ്രയുടെയും വയലാറിൻ്റെയും നാട്ടിൽ എന്താ പറയുന്നത്, അതിന് വിപരീതമായ പ്രവർത്തനം നടത്താൻ പാടില്ല. അങ്ങനെ തികച്ചും പ്രത്യയശാസ്ത്ര നിബദ്ധവും രാഷ്ട്രീയമായ ഉന്നതി ലക്ഷ്യമാക്കുന്നതും പുതിയ തലമുറയ്ക്ക് ആദർശഭരിതമായ ഒരു പ്രവർത്തനം ഉണ്ടായിരുന്നു. അതിപ്പോഴും നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ചിലരതിനെതിരായി അകത്ത് കയറി പ്രവർത്തിക്കുന്നു.
എന്നതാണ് അതിൻ്റെ അടിസ്ഥാനം. അതൊരു ഇവിടെ മാത്രമല്ല, ഒരു ലോകത്തെമ്പാടുമുള്ള ഒരാശയമാണത്. ഇപ്പോൾ സോവിയറ്റ് യൂണിയൻ എങ്ങനെ തകർന്നത്? സോവിയറ്റ് യൂണിയൻ വെറുതെ തകർന്നതാണോ? വിശദീ വിശദീകരിക്കുന്നില്ല, സമയക്കുറവുണ്ട്. ആറ് സോവിയറ്റ് പൗരന്മാരെ എടുത്താൽ ഒരാൾ പാർട്ടി മെമ്പറായിരുന്നു. ആദ്യമായിട്ട് ശൂന്യാകാശത്തും ഒക്കെ പോയിട്ടുള്ള ഒരു രാജ്യം. ആ രാജ്യം തവിട്ടുപൊടി പോലെ തകർന്നു വീണില്ലേ? പ്രത്യയശാസ്ത്രബോധം കുറഞ്ഞതല്ലേ കാരണം? പറ.
പ്രത്യയശാസ്ത്ര ബോധം കുറഞ്ഞൊരു തലമുറ എസ് എഫ് ഐയിലും കടന്നു കയറിയിട്ടുണ്ട് എന്നാണ്.
പ്രത്യയശാസ്ത്രബോധം ഇല്ലാത്തവർ കടന്നു കയറിയിട്ടുണ്ട്. എസ് എഫ് ഐയിലല്ല, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെല്ലാം കടന്നു. എസ് എഫ് ഐ എന്നൊന്നും എൻ്റെ കവിതയിലില്ല. ആ ഹെഡിങ് കൊടുത്ത മനോരമ വിഷനാണ്. അവരെന്തിനാ അങ്ങനെ കൊടുത്തതെന്ന് എനിക്കറിയില്ല. അവർ സാധാരണ ചെയ്യുന്നതാണ്, പറയുന്നതിന് വിപരീതമായിട്ട് കൊടുക്കുക, നമ്മളെ ആക്ഷേപിക്കുക. ഏത് നമ്മളേതാശയം ഉന്നയിച്ചോ ആ ആശയത്തെ ഇല്ലാതാക്കുകയും ആര് ഏത് തരക്കാരെയാണോ വിമർശിക്കുന്നത് അവർക്ക് ശക്തി കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതവരുടെ പത്രാധിപ സമിതിയൊന്നും അറിഞ്ഞിട്ടുള്ള താഴെയുള്ള ലേഖകന്മാർ കൊടുക്കുന്നതാണ്.
സഖാവിന്റെ പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും ഒരു എസ് എഫ് ഐയുടെ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗം മർക്കട മുഷ്ടി ചുരുട്ടിയ നേതാവിനെ സമർപ്പിക്കുന്ന രീതിയിലൊരു പോസ്റ്റ് കഴിഞ്ഞ Facebook.
പോസ്റ്റ് ഞാൻ കണ്ടു. അയാൾ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു ആലപ്പുഴയിലെ, സംസ്ഥാന വൈസ് പ്രസിഡന്റ്. ഇത്തവണ അവർ ഒഴിവാക്കി. അതിൻ്റെ അതിൻ്റെ അരിശ വേല തീർത്ത അങ്ങനെയാണ്. അയാൾ സംസ്ഥാന പ്രസിഡൻ്റാകാൻ പോയ ആളാണ്. പക്ഷേ അയാൾക്ക് കഴിയില്ല, വേറെ ആളെ അവർ വെച്ചു. കാരണം അയാൾ ഒഴിഞ്ഞു ഒഴിഞ്ഞു. ആ അരിശമാണ് തീർത്തത്. അപ്പോൾ മർക്കട മുഷ്ടി എന്ന് പറഞ്ഞാൽ കൊരങ്ങൻ്റെ മുഷ്ടി എന്നതിനർത്ഥം. അതിൻ്റെ അർത്ഥം അതാണ്. എന്ന് വെച്ചാൽ സ്ട്രോങ് ആണ്, അയയത്തില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അയാൾ ഉദ്ദേശിച്ചതല്ല, ഉദ്ദേശിച്ച നെഗറ്റീവായിട്ടുള്ള ഇതാണ്. അപ്പോൾ അത് എന്നെ പറ്റിയാണെന്ന് മാധ്യമങ്ങളാണ് പറഞ്ഞത്. മനോരമയും മാതൃഭൂമിയൊക്കെയാണ് ഇത് ജി സുധാകരനെ പറ്റിയാണ് പറഞ്ഞത്. ഒരു പത്രം പറഞ്ഞു ഇത് മാവേലിക്കര എം എൽ എ അരുൺകുമാറിനെ പറ്റിയാണെന്ന്. ഏതായാലും ശരി, മർക്കടമുഷ്ടിക്ക് അഭിവാദ്യങ്ങൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും അർപ്പിക്കാറില്ല. ഒരു യുവ കമ്മ്യൂണിസ്റ്റുകാരൻ മർക്കടമുഷ്ടിക്ക് അഭിവാദ്യം അർപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ കൊരങ്ങന്മാരുടെ കൊരങ്ങന്മാർക്കും അഭിവാദ്യം അർപ്പിക്കുന്ന എസ് എഫ് ഐയുടെ നേതാവ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വരെയായി. ഇനിയും താമസിക്കാതെ എസ് ഡി വൈ എഫ് ഐയുടെ ജില്ലാ പ്രസിഡന്റ് സെക്രട്ടറി ആവാം. അപ്പോൾ അയാൾക്കും ഞാനുമായിട്ട് യാതൊരു പ്രശ്നമില്ല, ഒരു പ്രൊവോക്കേഷനുമില്ല. അങ്ങനെ എസ് എഫ് ഐയുടെ ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റ്, ആദ്യത്തെ കേന്ദ്ര കമ്മിറ്റി അംഗം, ഇങ്ങനെയെല്ലാം പ്രവർത്തിച്ച എന്നെപ്പറ്റിയാണ് എന്നാർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ അത് പത്രക്കാർ എഴുതിയപ്പോൾ അല്ല, അദ്ദേഹത്തെ പറ്റി അല്ല, അദ്ദേഹമാണ് എസ് എഫ് ഐ സ്ഥാപിച്ചത്, അദ്ദേഹത്തെ പറ്റി ഞാനത് പറയാൻ പറ്റില്ല എനിക്ക് ഇത് ഞാനിങ്ങനെ പൊതുവെ പറഞ്ഞതേ ഉള്ളൂ, അത് പറഞ്ഞതിൽ അബദ്ധം പറ്റിയിട്ടുണ്ട്, തെറ്റിദ്ധാരണയുണ്ടായി. മർക്കട മുഷ്ടിക്ക് അഭിവാദ്യം കൊടുക്കാനേ ഇല്ല. ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ യുവാക്കളായാലും പ്രായം അഭിവാദ്യം അർപ്പിക്കുന്നത് പാർട്ടിക്കും രക്തസാക്ഷികൾക്കും വിപ്ലവത്തിനുമാണ്, ജനങ്ങൾക്കുമാണ് അഭിവാദ്യം അർപ്പിക്കുന്നത്. അല്ല കൊരങ്ങന്മാർക്ക് അഭിവാദ്യം അർപ്പിക്കാറില്ല. അപ്പോൾ പ്രത്യയശാസ്ത്രപരമായ വലിയ ശൂന്യതയാണത്. അത് മനസ്സിൽ കൊണ്ട ഒരു കാര്യമാണ്. ഞങ്ങളുടെ കുടുംബത്തെ കൂടിയാണ് ആക്ഷേപിച്ചിരിക്കുന്നത്. എന്നിട്ട് ഇയാൾ തന്നെ ജില്ലയിലെ ചില നേതാക്കന്മാരുമായി ചേർന്ന് ഇതിൻ്റെ അടുത്ത ദിവസം ഭുവനേശ്വരൻ്റെ രക്തസാക്ഷി മണ്ഡപത്തിൽ പോയി പുഷ്പാർച്ചന നടത്തുകയാണ്. ആലോചിച്ച് നോക്കി, പറയട്ടെ, പുഷ്പാർച്ചന നടത്തുകയാണ്.
എന്തുകൊണ്ടാണ് ഇവർ നേതൃത്വം
അപ്പോൾ രക്തസാക്ഷി കുടുംബത്തിൽ നിന്ന് വളർന്നു വന്ന എന്നെ എൻ്റെ അനുജൻ രക്തസാക്ഷിയെ രണ്ടായിട്ട് കാണുകയാണ്. ഇതെവിടെ ചെന്ന് അവസാനിക്കും? ഇങ്ങനെയൊക്കെയുള്ള ആളുകൾ പ്രസ്ഥാനത്തിനകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. മനസ്സിലായോ? അപ്പോൾ പ്രസ്ഥാനം അതല്ല. ഈ കാര്യമാണ് ഞാൻ വിഭച്ഛേദിച്ച് എഴുതിയിരിക്കുന്നത്. അത് എസ് എഫ് ഐയെ പറ്റിയാണ് എന്ന് മനോരമ മിഷൻ കൊടുത്തത് അങ്ങേറ്റം വേദനാജനകമാണ്. അതൊക്കെ പരിശോ ആരാ കൊടുത്തതെന്നുള്ള പരിശോധിച്ച് നടപടിയെടുക്കണം മനോരമയുടെ ടോപ്പിലുള്ളവർ.
സാർ ഈ ഇത്തരം നേതാ എസ് എഫ് I നേതാക്കൾക്കെതിരെ കൂടി നടപടി വേണ്ട? രക്തസാക്ഷി കുടുംബത്തെ അടക്കം ആക്ഷേപിക്കുന്ന തരത്തിലുള്ള പരാമർശം നടത്തിയിട്ട്
ശരി, നടപടി എടുക്കേണ്ടവർ എടുക്കണ്ട, അങ്ങനൊന്നും പറയാൻ പാടില്ല. താക്കീതെങ്കിലും കൊടുക്കണം. ആൾ നശിപ്പിച്ച് കളയേണ്ട കാര്യമൊന്നുമില്ല, ചെറുപ്പമല്ലേ. താക്കീതെങ്കിലും കൊടുക്കണം, പറയാൻ പാടില്ല. അത് ജനമറിയണം. ഒന്നാമത് Facebook ഉപയോഗിച്ച് ആരെയും ആക്ഷേപിക്കരുത്, ആക്ഷേപകരമായ കാര്യങ്ങളൊന്നും കൊടുക്കരുത്. പാർട്ടി തീരുമാനമുള്ളതാണ്.
ഇത്തരം വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും ഇങ്ങനെ കാണിക്കുമ്പോൾ മുതിർന്ന, അതായത് പാർട്ടി നേതൃത്വമല്ലേ ഇക്കാര്യത്തിൽ ഇടപെട്ട്?
ഒരുപാട് വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും ഒന്നും കാണിക്കുന്നില്ല. ഞാനിപ്പോൾ ഒരാളുടെ കാര്യമല്ല, ഒരാളല്ല ആലപ്പുഴ ചെയ്തുള്ളത്. അയാൾ എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്, സംസ്ഥാന വൈസ് പ്രസിഡൻ്റായിരുന്ന ആളാണ്, അല്ലേ? ആ പോസ്റ്റിലൊക്കെ ഇരുന്ന ഒരാളെ എന്ത് പഠിച്ചു ആ പോസ്റ്റിൽ ഇരുന്നുകൊണ്ട്? എസ് എഫ് ഐയെ പറ്റി അയാളൊന്നും മനസ്സിലാക്കിയിട്ടില്ല. ഇവർ മനസ്സിലാക്കിയിരിക്കുന്ന പൊളിറ്റിക്കൽ ക്രിമിനലിസത്തിനുള്ള വേദികളായിട്ടാണ് ഇതിനെ. അങ്ങനെ കുറച്ച് പേര് കടന്നെന്നുള്ളതാണ്. കവിത വായിക്ക്.
ഇത് ഏതെങ്കിലും ഒരു വിഭാഗത്തെ തൃപ്തിപ്പെടുത്തണം, അതായത് യുവനേതാക്കൾ.
ആരെയും തൃപ്തിപ്പെടുത്താൻ, ആര് തൃപ്തിപ്പെടാനായത്? ഇതുകൊണ്ട് തൃപ്തിപ്പെടുന്നവർ നശിച്ചു പോകത്തല്ലേ ഉള്ളൂ. ഇത് ആർക്കാരെ പറ്റി പറഞ്ഞുകൂടെ? ഇന്നാരെ പറ്റി ആവണമെന്ന് വല്ലതും ഉണ്ടോ? ഇതൊന്നും ശരിയായ കാര്യമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേട്ടുകേഴ്വില്ലാത്ത കാര്യമാണ്. വിദ്യാർത്ഥി പ്രസ്ഥാനത്ത് കേട്ടുകേഴ്വില്ലാത്ത കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതൽ എഴുപത്തെട്ട് വരെ ഞാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലുണ്ടായിരുന്ന ആളല്ലേ. അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ്, സംസ്ഥാന പ്രസിഡന്റ്, സംസ്ഥാന സെക്രട്ടറി ഒക്കെ ആയിരുന്ന ആളല്ലേ. ഞങ്ങളാരെങ്കിലും ആ കാലത്ത് ഇങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങളാരെങ്കിലും പഠിപ്പിച്ചിട്ടുണ്ടോ?
ജില്ലയിലെ
പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് ഞാൻ ഈ പറഞ്ഞ കാലഘട്ടത്തിൽ അറുപത്തിയേഴ് എഴുപത്തെട്ട് കാലഘട്ടത്തിൽ പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ് വിദ്യാർത്ഥി പ്രസ്ഥാനം വഴി പാർട്ടിയിലെത്തിയത്. പതിനായിരക്കണക്കിന്. എം എ ബേബി പി ബിയിലെത്തി, നാസർ ജില്ലാ സെക്രട്ടറിയായി. ഓരോരുത്തരെ എടുക്കുന്ന എല്ലാ എസ് എഫ് ഐ പ്രസ്ഥാനം വഴി ആ കാലത്ത് വന്നവരാണ്, ഈ കാലയളവിന് വേണ്ടി വന്നവരാണ്. വിജയരാഘവൻ ബി ബിയിലെത്തി, ശരിയല്ലേ? എം വി ഗോവിന്ദൻ സ്റ്റേറ്റ് സെക്രട്ടറിയായി. ഇതൊക്കെ ഈ കാലയളവിൽ വന്നിട്ടുള്ളവരാണ്. ഈ അറുപത്തേഴ് മുതൽ എഴുപത്തെട്ട് വരെയുള്ള കാലഘട്ടത്തിൽ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്നതാണ് ഏതെങ്കിലും ഒരു സമയത്ത്. അപ്പോൾ അവരാരും അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതൊരു ഒരു വ്യതിയാനമാണ്. പ്രത്യയശാസ്ത്രവും ചരിത്രവും ഇല്ല, മുതിർന്നവരോട് ബഹുമാനമില്ല. അങ്ങനെയുള്ള അരാജകവാദികളായിട്ടുള്ള പാർട്ടി എതിർക്കുന്ന പ്രത്യയശാസ്ത്രപരമ എതിർക്കുന്ന പ്രത്യയശാസ്ത്ര വിരുദ്ധതയുള്ളവരും കടന്നു വരുന്നുണ്ട്. പണ്ട് ചൈനയിലെ സാംസ്കാരിക വിപ്ലവം കഴിഞ്ഞപ്പോൾ, സാംസ്കാരിക വിപ്ലവം എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരെ ഉപയോഗിച്ച് മുതിർന്നവരെ കൊല്ലുകയും മുതിർന്നവരെ ആക്രമിക്കുകയും സ്ഥാനത്തുനിന്ന് മാറ്റുകയും ചെയ്യുന്നതായിരുന്നല്ലോ ചൈനയിലെ സാംസ്കാരിക വിപ്ലവം. മാവോ സേതുങ്ങിൻ്റെ പേരിലാണ് നടത്തിയത്. മാവോ സേതുങ് സുഖമില്ലാതെ ഓർമ്മയില്ലാതെ കിടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ ഭാര്യ രണ്ടാം ഭാര്യയും അദ്ദേഹത്തെ ഭാര്യ മരിച്ചെന്ന് തോന്നുന്നു. അനന്തരവന്മാരോടി ഒരു ഗൂഢസംഘം ഉണ്ടാക്കി. അവർ പ്രോത്സാഹിപ്പിച്ചു. ചെറുപ്പക്കാരെല്ലാം മുതിർന്നവരെ ആക്രമിക്കാൻ പലരെയും കൊന്നു, ആക്രമിച്ചു. വളരെ രക്തരൂക്ഷിതമായിരുന്നു സാംസ്കാരിക വിപ്ലവം. സാംസ്കാരിക വിപ്ലവം അല്ലായിരുന്നു അത്. അതിൻ്റെ ഡാമേജ് കണ്ട് ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രത്യേക സമ്മേളനം ചേർന്ന് പ്രഖ്യാപിച്ചു, ഇത് പ്രതിവിപ്ലവമായിരുന്നു, വിപ്ലവമല്ലായിരുന്നു, പ്രതിവിപ്ലവമായിരുന്നു. അതിനെ തള്ളിപ്പറഞ്ഞു. മുതിർന്ന നേതാക്കന്മാരെയൊക്കെ ആക്ഷേപിച്ചു. അങ്ങനെയൊന്നും ഇവിടെ കൊല്ലാനൊന്നും പറ്റത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു അംശമൊക്കെ ഇതിനകത്തുണ്ട്. അത് എല്ലായിടത്തും ഉണ്ടാവും, ഏത് കാലത്തും ഉണ്ട്. അവരെയൊക്കെ നിയന്ത്രിച്ചും സ്നേഹിച്ചു അവരോട് സംസാരിച്ചും തെറ്റാണെന്ന് പറഞ്ഞു, പരസ്യമായിട്ട് പറയുകയാണെങ്കിൽ പരസ്യമായിട്ട് പരസ്യമായിട്ട് പറഞ്ഞുകൊണ്ട് പരസ്യമായിട്ട് പറയണം തെറ്റാണെന്ന്. അങ്ങനെയൊക്കെയുള്ള നേതൃത്വമാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം ഉണ്ടായിരുന്നത്. ഇപ്പോഴും ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ ആരും ഒന്നും പറഞ്ഞല്ലോ.
അല്ല, നമ്മുടെ ഈ ക്യാമ്പസുകളിൽ മുമ്പെങ്ങില്ലാത്ത തരത്തിലുള്ള ലഹരി.
ഇപ്പൊ സി പി എമ്മിന്റെ സംസ്ഥാന സമ്മേളനം നടക്കുന്ന കാലമാണ്. ഇന്ന് പ്രതിനിധി സമ്മേളനം ആരംഭിക്കുന്ന ദിവസമാണ്. ഈ സമ്മേളനത്തിലും ചർച്ച ചെയ്യുന്നത് പ്രായം എന്നതാണ്, ആ മാനദണ്ഡമാണ്.
ഞാനിപ്പോൾ അതേപ്പറ്റിയൊന്നും സംസ്ഥാന സമ്മേളനത്തെ പറ്റിയൊന്നും പറയാൻ ആഗ്രഹിക്കുന്നു. ഞാനത് ഡെലിഗേറ്റല്ല, ഞാനവിടെ പ്രത്യേക ക്ഷണിതാവുമല്ല. അതുകൊണ്ട് എനിക്കതേപ്പറ്റിയൊന്നും പറയണം. പ്രായത്തെപ്പറ്റിയുള്ള എൻ്റെ അഭിപ്രായം ഞാൻ നേരത്തെ പറഞ്ഞു. പ്രായമല്ല ആത്യന്തികമായ മാനദണ്ഡം. പിന്നെയോ കർമ്മശേഷിയാണ്, രാഷ്ട്രീയമായിട്ടുള്ള പ്രതിബദ്ധതയാണ്, നല്ല കഴിവാണ്. പക്ഷെ പാർട്ടിയുടെ തീരുമാനം എടുത്തപ്പം ആദ്യം തന്നെ ഞാൻ എഴുതി കൊടുത്തു, കോടിയേരി ബാലകൃഷ്ണൻ സെക്രട്ടറിയാണ്, എന്നെ ഒഴിവാ ഒഴിവാക്കി. ഞാനതനുസരിച്ചു. മറ്റാരും വരുന്നതിന് മുമ്പ് ഞാൻ എഴുതി കൊടുത്തു. എനിക്ക് എഴുപത്തഞ്ചായില്ല, ഒരു ടൈം വേണമെന്ന് ഞാൻ പറയാനേ പോയില്ല. അപ്പോൾ അതൊക്കെ ചരിത്രമാണ്. അവിടെ സംസ്ഥാന സമ്മേളനത്തെപ്പറ്റിയോ അവിടെ നടക്കുന്ന കാര്യങ്ങളെപ്പറ്റിയൊന്നും ഇപ്പം ഈ പറയുന്ന എന്താ പറയുന്ന ഈ മർക്കടമുഷ്ടിയുടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല.
മൂന്നാം തവണ പിണറായി സർക്കാർ വരുമെന്നാണ് പാർട്ടി നേതാക്കളൊക്കെ പറയുന്നത്.
അതേപ്പറ്റി ഒന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
എം എം എൽ എ
അതേപ്പറ്റി ഞാൻ കഴിഞ്ഞ ദിവസം മാതൃഭൂമി പറഞ്ഞു, മൂന്നാം തവണയും പിണറായി സർക്കാർ, മൂന്നാം സമയം ഇടതുപക്ഷ മുന്നണി സർക്കാർ വരുന്നതിനുള്ള പരിശ്രമങ്ങളാണ് നടക്കുന്നത്. അത് വിജയിച്ചാൽ വരും. അങ്ങനെ വരുമ്പോൾ പാർട്ടി തീരുമാനിക്കുകയാണ് മൂന്നാമതും സൗ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവണം തീരുമാനിക്കുകയാണെങ്കിൽ ഞാനതിനെ സ്വാഗതം ചെയ്യും. ഞാൻ അങ്ങനെയാണ് തീരുമാനിക്കുകയാണെങ്കിൽ സ്വാഗതം ചെയ്യും.
ഈ എം എൽ എമാരുടെ സെക്കൻഡ് ടൈം അന്നേരം.
അതറിയില്ല, അതിനെപ്പറ്റിയൊന്നും കേട്ടില്ല. പാർട്ടി പാർട്ടിയിലെ സ്ഥാനങ്ങൾക്കാണ് പിന്നെ പാർട്ടിയിലെ സ്ഥാനങ്ങളാണ് എഴുപത്തഞ്ച് വയസ്സ്. പാർലമെൻ്ററി സ്ഥാനങ്ങൾക്ക് ആ വയസ്സങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷെ രണ്ട് ടേമെന്ന് പറഞ്ഞിട്ടുണ്ട്. എഴുപത്തഞ്ചിന് പകരം അതിനവിടെ രണ്ട് ടേമാണ്. പാർട്ടിയിൽ മൂന്ന് ടേമാണ്. അപ്പോൾ അവിടാണ് എഴുപത്തഞ്ച് വയസ്സ് പാർട്ടി സ്ഥാനങ്ങൾക്കാണ്. ഇത് പാർട്ടിക്ക് എങ്ങനെ വേണമെങ്കിലും തീരുമാനിക്കാം. ഇതൊന്നും ഭരണഘടനയിലുള്ളതല്ലല്ലോ, പാർട്ടി ഉണ്ടാക്കുന്ന ചട്ടങ്ങളാണ്. ഇതിന് അധികാരമുണ്ട്.
പ്രായപരിധി കഴിഞ്ഞ് മാറി നിൽക്കുന്ന മാറ്റി നിർത്തുന്ന ആളുകൾക്ക് വേറെ ഉത്തരവാദിത്തങ്ങൾ നൽകുമെന്നാണ് പാർട്ടി സെക്രട്ടറി എന്ന് പറഞ്ഞത്.
അതെ, പാർട്ടി സെക്രട്ടറി പറയുന്നത് വിശ്വസിക്കുക. എപ്പോഴെങ്കിലും നൽകുമായിരിക്കും, നൽകിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. കാരണം അറുപത് വർഷം പ്രവർത്തിച്ചല്ലേ, പോരെ? അത് പോരെ? ഇപ്പോഴും പോകുന്ന എല്ലാ സമ്മേളനങ്ങളിലും പാർട്ടിയുടെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും പറയുന്നത്. ഞാനല്ലാതെ ആരും ജില്ലയിൽ പറയുന്നില്ലല്ലോ. അത് മനസ്സിലാകാതെ പത്രലേഖകന്മാർ വളച്ചു കെട്ടി പറയുന്നുണ്ട്. അവർക്കറിയാത്തതുകൊണ്ടാണ്, അവരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. പാർട്ടി തന്നെ പലർക്കും ഇത് മനസ്സിലാവുന്നില്ലേ, പിന്നെ പാർട്ടിക്ക് വെളിയിൽ മനസ്സിലാവും. കുറച്ചുപേര് പുതിയ തലമുറയിലുണ്ടല്ലോ ഇതൊക്കെ മനസ്സിലാവാത്തവർ. അവരിതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുക എന്നുള്ളതാണ്, ആരെയും കളയാനല്ല, തിരുത്തണം, തിരുത്തേണ്ടവർ.
ശരിക്കും ശേഷി ഒരു മാനദണ്ഡമാക്കുകയും പ്രായത്തിനപ്പുറത്തേക്ക് അവരുടെ ശേഷി ഉപയോഗപ്പെടുത്തുകയും ചെയ്യേണ്ടതല്ലേ പാർട്ടി?
അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. പ്രായമല്ല ആത്യന്തികമായിട്ടുള്ളത്, കർമ്മശേഷിയും രാഷ്ട്രീയ ബോധവുമാണ്. പക്ഷേ ഒരു ഒരു മാനദണ്ഡം പാർട്ടി സ്ഥാനങ്ങൾ വഹിക്കാൻ തീരുമാനിച്ചു എഴുപത്തഞ്ച്. അത് അംഗീകരിച്ച് ആദ്യം തന്നെ എഴുതി കൊടുത്തെന്നും പറഞ്ഞു. അതുകൊണ്ട് അവരിനി ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറയാൻ പറ്റുമോ? പാർട്ടിയുടെ കമ്മിറ്റികളിലേക്ക് എടുക്കണ്ടെന്നല്ലേ ഉള്ളൂ. അത് വേണ്ട, പുതിയ തല പുതിയ പുതിയ ആൾക്കാരെ എടുത്തോട്ടെ, എന്നിട്ട് അവരുടെ പ്രവർത്തനം പരിശോധിക്കട്ടെ. പക്ഷേ അവരെ ഒന്നിനും കൊള്ളാമില്ല എന്ന് പറയാൻ ഒക്കത്തില്ല. അവർ വേറെ ഈ രാജ്യത്ത് നാട്ടുകാർ മുഴുവൻ വിളിച്ച് പൊതുവേദികളിൽ ഇരുത്തുക. പാർട്ടി വേദി അല്ലെന്നേ ഉള്ളൂ. പാർട്ടിക്കാർ തന്നെ വിളിച്ച് പൊതുവേദിയുണ്ട്, ലൈബ്രറിയുണ്ട്, സെമിനാറുകളുണ്ട്, എന്തെല്ലാം ഉണ്ട്. അവിടെ എല്ലാം വിളിച്ച് കുഴപ്പമില്ല.
പാർട്ടി സമ്മേളനം നടക്കുന്ന സമയത്ത് ചർച്ചയാവുന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്നാണ് പാർട്ടി അംഗങ്ങളുടെ മദ്യപാനം, പാർട്ടി പ്രവർത്തകരുടെ ബാർ നടത്തിപ്പ് അടക്കമുള്ള കാര്യങ്ങൾ. ശരിക്കും ഇക്കാര്യത്തിൽ ഒരു മാർക്സിയൻ നിലപാടാണോ പാർട്ടി ഇപ്പോഴും സ്വീകരിക്കുന്നത്?
അതെ, സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞല്ലോ, മദ്യപിക്കുന്നവർ പാർട്ടിയിൽ തുടരില്ല, പാർട്ടി മെമ്പർമാർ മദ്യപിച്ചുകൂടാ. ആ ഭരണഘടനയിലുണ്ട്. ഞാനത് പണ്ട് മുതലേ പ്രസംഗിക്കുന്നതാണ്. ഞാനിവിടെയൊക്കെ ഒരുപാട് പാർട്ടിയുടെ ചില പ്രധാന സഖാക്കൾ തന്നെ മദ്യപിക്കുന്നതായിട്ട് കാണുന്നതുകൊണ്ടാണ് ഞാനത് പേര് പറയാതെ പ്രസംഗിച്ചത്. അത് ഗോവിന്ദ മാഷ് പാർട്ടി ഭരണഘടനയിൽ അങ്ങനെ ഉണ്ട്, അതെടുത്ത് പറഞ്ഞു എന്നുള്ളതാണ്, അത്രയേ ഉള്ളൂ. ബാറിൻ്റെ കാര്യമൊന്നും പാർട്ടി ഭരണഘടനയിലില്ല.
ബാർ നടത്താം, പക്ഷെ മദ്യപിക്കരുതെന്നാണ് പാർട്ടി സെക്രട്ടറി.
മദ്യപിക്കരുതെന്ന് ഭരണഘടനയിലുണ്ടെന്ന്, മദ്യപിക്കുന്നവരെ പുറത്താക്കണമെന്നുണ്ട്. അത് ഗോവിന്ദ മാഷ് പറഞ്ഞു. ഞാനത് നേരത്തെ പ്രസംഗിച്ചുകൊണ്ട് നടക്കുന്നതാണ്. ബാറ് നടത്തണോ വേണ്ട എന്നൊന്നും പാർട്ടി ഭരണഘടന പറഞ്ഞിട്ടില്ല. അത് പാർട്ടിക്ക് തീരുമാനിക്കാം. അതിന് ബാറ് നടത്തുന്ന ആലപ്പുഴ ജില്ലയിൽ ആരാ ബാറ് നടത്തുന്നത്? ആലപ്പുഴ ജില്ലയിൽ പത്ത് നാൽപ്പത്തയ്യായിരം പാർട്ടി മെമ്പേഴ്സുണ്ട്. ബാറ് നടത്തുന്ന ആരുണ്ട്? എൻ്റെ അറിവിൽ ആരുമില്ല.
എൻ്റെ നേരിട്ട അറിവിൽ പ്രധാനപ്പെട്ട ആരുമില്ല, എനിക്കറിയില്ല, കാര്യമായിട്ട് ആരുമില്ല. പിന്നെ ബാറ് നടത്തുന്നത് എത്ര പേരുണ്ടാവും? അത് നടത്തണോ വേണ്ട എന്നൊക്കെ ഉള്ളത് പാർട്ടി ചർച്ച ചെയ്ത് തീരുമാനിക്കട്ടെ. ഞാനിപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. പാർട്ടി മെമ്പർമാർ മദ്യപിക്കാൻ പാടില്ല, അത് ഉറച്ചിരിക്കുകയാണ്. അത് തന്നെ പാർട്ടി സെക്രട്ടറി പറഞ്ഞത്. നിങ്ങളെല്ലാം പറയുക.
നവ നവകേരളത്തെക്കുറിച്ചൊരു പുതിയ കാഴ്ചപ്പാട് അവതരിപ്പിക്കാൻ പോവുകയാണ് ഈ പാർട്ടി സമ്മേളനത്തിൽ.
ഇല്ല, പുതിയ കാഴ്ചപ്പാടല്ല. കഴിഞ്ഞ എറണാകുളം സംസ്ഥാന സമ്മേളനത്തിൽ അവതരിപ്പിച്ചതാണത്. ഞങ്ങൾ ചർച്ച ചെയ്തതാണ്. ചർച്ച ചെയ്തിട്ടാണ് അത് അംഗീകരിച്ചത്. അത് എത്രമാത്രം നടപ്പിലാക്കി എന്നുള്ളത് അവരവിടെ പരിശോധിക്കുന്നുണ്ടാവും. അതിലെന്തെങ്കിലും കൂട്ടിച്ചേർച്ചകളോ ഭേദഗതികളോ ഒക്കെ വേണമെങ്കിൽ അവർ കൊണ്ടുവരട്ടെ. അതിനല്ലേ അവിടെ ആളുകളെ അയച്ചിരിക്കുന്നത് കൊല്ലത്തേക്ക്. അവർ ചെയ്യട്ടെ, ഞാനല്ലല്ലോ ചെയ്യണ്ടേ.
അല്ല, ഇങ്ങനെ ഒരു രേഖ ചർച്ച ചെയ്യുന്ന കാലത്ത് പലതരത്തിലൊരു നയവ്യതിയാനം പാർട്ടിക്ക് സംഭവിക്കുന്നില്ല. ഇപ്പൊ റോഡുകളിൽ ടോള് വരുന്നു, സ്വകാര്യ സർവകലാശാല വരുന്നു, പാർട്ടിയുടെ ഒരു നയംമാറ്റമല്ലേ?
ഇല്ല, നയ ഒരു ഒരു അല്ല, നവകേരള സൃഷ്ടിക്കുള്ള രേഖ തയ്യാറാക്കുന്നത് കൊണ്ട് വ്യതിയാനം എങ്ങനെ വരിക? നവകേരളമല്ലേ ഉണ്ട്, പുതിയ പുതിയ കേരളം എന്നും പുതുക്കി പണിയണ്ടേ? അത് വ്യതിയാനം ഉണ്ടാവില്ലല്ലോ.
ഇപ്പൊ റോഡുകൾക്ക് യൂസർ ഫീ വരുന്നു, സ്വകാര്യ സർവകലാശാല വരുന്നു, ഇത് പാർട്ടിയുടെ നയവ്യതിയാനമല്ലേ?
അതേപ്പറ്റിയൊക്കെ അതേപ്പറ്റിയൊക്കെ പറയേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി അതേപ്പറ്റി കൂടുതൽ പറയാനില്ല. എൻ്റെ അഭിപ്രായം നേരത്തെ പറഞ്ഞിട്ടുണ്ട്.
ഈ ക്യാമ്പസുകളിൽ ക്യാമ്പസുകളിൽ മുമ്പെങ്ങും ഇല്ലാത്ത തരത്തിൽ ഈ രാസലഹരിയാണ് യുവാക്കൾ.
അത് കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തെടുത്ത തീരുമാനമാണ്. ആ അതെ അതെ, ക്യാമ്പസിന് വെളിയിലല്ല, ഈ പ്രദേശങ്ങളിലൊക്കെ ഉണ്ട്. നട്ടുച്ചക്കൊക്കെ കലുങ്ങിന് മേലിരുന്ന് മദ്യപിക്കുന്നതാണ്.
മദ്യപാനമല്ല, ഇപ്പൊ രാസലഹരിയാണ് ഈ സിന്തറ്റിക് ഡ്രഗ്സ്.
അതെ അതെ, ഇതെവിടുന്ന് വരുന്നെന്ന് കണ്ടുപിടിക്കണം. ഇതെവിടുന്നെങ്കിലും വരാതെ പറ്റുമോ? അതെവിടെ തന്നെ ഉണ്ടാക്കുന്നതാണോ? ഇതൊക്കെ കണ്ടുപിടിക്കാൻ എന്താ വിഷമം? പോലീസില്ലേ ഇവിടെ? രഹസ്യ പോലീസല്ലേ? ശക്തമായ യുവജന പ്രസ്ഥാനങ്ങളില്ലേ? അവരെയൊക്കെ ഉപയോഗിക്കണം, അവർ ആക്റ്റീവാവണം. ഇതൊക്കെ കണ്ടുപിടിക്കേണ്ട അവരുടെ ജോലിയാണ്, അവരുടെ പരിപാടികളുണ്ട്. യുവജന പ്രസ്ഥാനങ്ങളുടെ എല്ലാം പരിപാടിക്കകത്ത് മയക്കുമരുന്നിനെതിരെ പോരാടണമെന്നുണ്ട്. ഞങ്ങൾ കെ എസ് ഐ എഫിലുള്ള കാലം മുതലേ അതുണ്ട്, അതിപ്പോഴും ഉണ്ട്. ഇതെല്ലാം ഉപയോഗിച്ച് പോരാടണം, നാടുണരണം. ഉണരുമ്പോൾ ഇതൊക്കെ അങ്ങ് മാറും, വളരെ ചുരുങ്ങും.